ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനേ ഈ ഒരു കുറേ അധികം പച്ചക്കറി എടുത്ത് വെച്ചിരിക്കണതിനാ നിങ്ങൾ തോന്നില്ലേ, അതുകൊണ്ട് ഞാനൊരു സാമ്പാർ വെക്കാൻ പോകട്ടോ. സാമ്പാർ വെച്ചിട്ട് ഒത്തിരി നാളായി. കാരണം സാമ്പാർ വെക്കാത്ത എന്താണെന്ന് ചോദിച്ചാൽ അച്ഛൻ സാമ്പാർ കൂട്ടില്ല. അച്ഛൻ പരിപ്പ് തന്നെ, നിങ്ങളോട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ, പരിപ്പ് തന്നെ ഉടച്ചു വെച്ചാൽ പുള്ളി അച്ഛൻ കൂട്ടും. പക്ഷേ ഞാൻ സാമ്പാർ വെച്ചിട്ട് ഒത്തിരി നാളായി. അപ്പം എനിക്ക് തോന്നിയൊരു സാമ്പാർ വെക്കലായി, ഓണല്ലേ തന്നെ സാമ്പാർ വെക്കലുമായി, നിങ്ങളോടതൊന്ന് ഷെയർ ചെയ്യലുമായി. അതുകൊണ്ട് ഇന്ന് ഞാൻ സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു ഇഞ്ചിക്കറി കണ്ടോ, കുറച്ച് ഇഞ്ചി. ഈ ഇഞ്ചിയും കൊണ്ട് നമുക്ക് ഒരുപാട് പേർക്ക് വിളമ്പാവുന്ന ഒരു ഇഞ്ചിക്കറി വെക്കാം. ഇഞ്ചിക്കറി കുറച്ച് മതിയല്ലോ, തൊടുകറിയല്ലേ. സാമ്പാർ വെക്കാനായിട്ട് സവാള, ഉരുളൻകിഴങ്ങ്, തക്കാളി, വെണ്ടയ്ക്ക, മുരിങ്ങാക്കോല്, കാബേ മറ്റേ ഒരു കുഞ്ഞ് ഏത്തക്കായ, ഒരു കുഞ്ഞ് കഷ്ണം ചേന, രണ്ട് കാബേ മറ്റേ ക്യാരറ്റ് എന്തിനാ അത്ര എടുത്തേക്കണമെന്ന് നിങ്ങൾ തോന്നും. ഒരു കപ്പങ്ങ ഒലുത്താം, ഒരു കുഞ്ഞു കപ്പങ്ങ. ഈ കുഞ്ഞു കപ്പങ്ങയും കൊണ്ട് ഒരു തോരനും ഉണ്ടാക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് രണ്ട് സവാള എടുത്തേക്കണം കേട്ടോ. പിന്നെ ഫസ്റ്റിൽ ഞാൻ കട്ടൻ ചായ കുടിക്കട്ടെ. എടുത്ത് വെച്ചിട്ട് കുറേ നേരമായി. പിന്നെ ഞാൻ സാമ്പാർ പൊടി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാലില് മേടിച്ച സാമ്പാർ പൊടി, അപ്പം അതെടുത്ത് ഞാൻ കളഞ്ഞു. ഇനി സാമ്പാർ പൊടി ഇതിൻ്റെ കൂടെ ചേർക്കാനായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അതിന് അല്പം ജീരകവും ഉലുവയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും നമ്മുടെ മുളക് പൊടിയും കൂടെ കൂടി വറുത്ത് ഒന്ന് പൊടിച്ചെടുക്കണം സാമ്പാർ പൊടി. പിന്നെ കായം നമുക്ക് നേരിട്ട് അതിലേക്ക് ഇടാം, കട്ടക്കായം. എന്നാലാണ് കായം ചെല്ലാണ്ട് സാമ്പാർ വെച്ചാൽ ഒന്നിനും കൊള്ളില്ല. അപ്പം ഇതൊക്കെ ഞാൻ ശരിയാക്കിയിട്ട് കാണിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അതേ ഞാൻ ഇഞ്ചിക്കറി വെക്കാനുള്ളതും സാമ്പാർ വെക്കാനുള്ളതൊക്കെ ശരിയാക്കി. സാമ്പാർ ഞാൻ എൻ്റെ കഷ്ണങ്ങൾ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് മറ്റേ തക്കാളി ഞാൻ കൂടെ ഇട്ടായിരുന്നു കേട്ടോ. മുരിങ്ങാക്കോലും വെണ്ടയ്ക്കയാണ് ബാക്കി വെച്ചേക്കണേ. അപ്പം അതും അവിടെ ഇരിക്കട്ടെ. ആദ്യമേ തന്നെ നമുക്ക് ഇഞ്ചിക്കറി ഒന്ന് വെക്കാം. ഇഞ്ചി ഞാൻ വറുത്ത് കണ്ടോ, അത്ര ഇഞ്ചി വറുത്തിട്ട് എൻ്റെ കൈയൊക്കെ പുകയ്യാട്ടോ. കൈ വറുത്തിട്ട് വറുത്തിട്ടല്ല, നന്നാക്കി അരിഞ്ഞു കഴിഞ്ഞപ്പോൾ. അപ്പോൾ അതേ ഇത്രയേ ഉള്ളൂ. പിന്നെ അതിലേക്ക് നമുക്കല്പം ശർക്കര, ഒരെള്ളോളം. കാരണം ഉണ്ടല്ലോ, ശർക്കര ചേർക്കണത് അച്ഛന് ഇഷ്ടമല്ല. അച്ഛൻ പറയും ഇഞ്ചിയുടെ ഒറിജിനൽ ടേസ്റ്റ് പോയി, എന്തിനാ അതിനകത്ത് ശർക്കരയൊക്കെ ചേർക്കണേ എന്ന് ചോദിക്കും. പക്ഷെ ഇഞ്ചിക്കറിയല്ലേ, ഒരു മധുരം ആവശ്യമാണ്. ഞാൻ ശർക്കര ചേർക്കും, അത് കാരണം പുള്ളിക്ക് ഇഷ്ടമല്ല. അച്ചാറിലൊന്നും മധുരം ചേർക്കണമെന്നും പുള്ളിക്ക് ഇഷ്ടമല്ല. പിന്നെ അതിലതേ ഒരു നെല്ലിക്കോളം വലിപ്പത്തിൽ, നെല്ലിക്കയല്ല ചെറുനാരങ്ങ, ചെറിയ ചെറുനാരങ്ങ വലിപ്പത്തിൽ വാളംപുളി പിഴിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അല്പം കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. രണ്ട് വറ്റൽമുളക്. കടുകിട്ട് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് പാത്രം ചൂടായി കടുകിട്ടു. പിന്നെ അല്പം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി അല്പം അല്പം ഇട്ടാൽ മതി കേട്ടോ. ഒരുപാട് എരിവ് വേണ്ട. എന്ത് കാര്യത്തിനാണെങ്കിലും ഒരുപാട് എരിവ് ചെന്നാൽ അതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് പോകും. നിങ്ങൾക്കറിയോ അത്? ഒത്തിരി എരിവ് എന്നാൽ മീന് ഒരുപാട് എരിവ് വേണം. ഒരുപാട് എരിവല്ല, പാകത്തിന്. അപ്പോൾ അതേ രണ്ട് മുറിച്ച് വെച്ച രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കും. വേപ്പില അവിടെ ഇരിക്കട്ടോ, വേപ്പില എടുക്കട്ടെ. പിന്നെ ഇതിലേക്ക് ഉള്ളി, ഇഞ്ചിക്കറി. നമുക്ക് എപ്പോഴും ഇഞ്ചിക്കറി നല്ലതാണ്. ഇടയ്ക്കിടയ്ക്കൊക്കെ ഇനിയിപ്പോൾ ഓണം വരികയല്ലേ, അപ്പം ഞാനൊരു ഇഞ്ചിക്കറി വെക്കാം, സാമ്പാർ വെക്കാം. അതൊക്കെ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാം. മഴ മാറിയെന്ന് തോന്നുന്നു കേട്ടോ. രാത്രി പതുക്കെ ഒന്ന് പൊടിഞ്ഞ് കാറ്റും ഇതൊക്കെ ആയിട്ടൊന്ന് വന്നു, പക്ഷെ അധികം പെയ്തില്ല. അപ്പം ഇന്നലെ അച്ഛനോട് പറയാണ് എനിക്ക് മഴ മതിയേന്ന്. ചൂട് ചൂടാ. പോരാത്തതിന് ഞങ്ങളുടെ ഈ രണ്ട് സൈഡിൽ കൂടെയും റോഡ് പോണ കാരണം നല്ല ചൂടാ. രണ്ട് സൈഡിൽ കൂടെയും റോഡല്ലേ, അത് കാരണം സാമ്പാർ ഞാൻ വെക്കാനായിട്ട് അത് കഴിഞ്ഞിട്ട് സാമ്പാർ വെക്കണം. തക്കാളിയും നമ്മുടെ ക്യാരറ്റ്, കായ, ചേന, ഉരുളൻകിഴങ്ങ്, ഒരു സവാള ചേർത്ത് ഇത്രയും സാധനം ചേർത്ത് ഞാൻ സാമ്പാർ വെക്കാനായിട്ട് അരിഞ്ഞോടെ വെച്ചേർന്നു, അല്ല വേവിച്ചു. പരിപ്പും കൂടെയും ചേർത്ത്. ഒത്തിരി നാളായി സാമ്പാർ വെച്ചിട്ട്. എന്നാ സാമ്പാർ വെച്ചെന്ന് ഞാൻ ഓർക്കണില്ല. മരിയമ്മോട് വന്നപ്പോൾ സാമ്പാറോട്ട് വെച്ചുമില്ല. ഇനി സാമ്പാർ വെക്കണമെങ്കിൽ എല്ലാ ദിവസവും ഫെമി വരുമ്പോൾ സാമ്പാർ വെക്കും. എല്ലാ ദിവസവും സാമ്പാർ ഇഷ്ടം. എൻ്റെ അമ്മച്ചി വരുമ്പോൾ പറയാറുന്നേ, ഇപ്പോഴല്ല മരിച്ചു പോയില്ലേ, അമ്മച്ചി പറയാറുന്നു എടി ഒരു സാമ്പാർ വെക്കണേന്ന് പറയാറുന്നു. അമ്മച്ചിക്ക് സാമ്പാർ അതിനകത്ത് ഇടുന്ന മുരിങ്ങാക്കോല് പുള്ളിക്കാരത്തിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ മുരിങ്ങാക്കോല് സാമ്പാർ വെക്കായിരുന്നു ഞാൻ. അമ്മച്ചി അത് നല്ലോണം കൂട്ടും. മീനോട് അധികം അമ്മച്ചിക്ക് താല്പര്യം ഉണ്ടായില്ല. അമ്മച്ചി അധികം കൂട്ടണത് അയില പറ്റിച്ചാ കൂട്ടുമായിരുന്നു. നമുക്ക് അല്പം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചിടണുള്ളൂ മല്ലിപ്പൊടി. അല്പം മഞ്ഞൾ, മുളക് പൊടി പേരിനാട്ടോ ചേർക്കണുള്ളൂ, കാരണം ഇഞ്ചിക്ക് എരിവുണ്ട്. പിന്നെ വേറൊരു കാര്യങ്ങളും നമ്മൾ ഇതിനകത്ത് ചേർക്കാത്ത കാരണം തേങ്ങയൊന്നും വറുത്തരക്കണില്ലല്ലോ. അതെ, പേരിന് അല്പം മുളക് പൊടി. നല്ല ഇതുണ്ട്, കൈ പുകയുണ്ട് എൻ്റെ. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. സാമ്പാറിൽ ഉപ്പിടാം കേട്ടോ. സാമ്പാറിൽ ഞാൻ ഉപ്പിടുകയാണ്.
ഇനി ഇതിലേക്ക് നമുക്ക് പൊടിച്ചു വെച്ച, ഞാൻ മിക്സിയിൽ പൊടിച്ചു ഇഞ്ചി, ആ കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ. വേപ്പിലൊക്കെ അവിടെ എടുത്തു വെച്ചായിരുന്നു, ഞാൻ മറന്നു പോയി. ഇഞ്ചി ആ ഇഞ്ചിയുടെ മണം ഉണ്ട്. പിന്നെ ദേ ഞാൻ എടുത്തു വെച്ചേർന്ന പുളി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം, കുറച്ച് വെള്ളം. പിന്നെ ദേ ഒരു നാരങ്ങ മിഠായിയുടെ വലുപ്പത്തിൽ ശർക്കര അതും കൂടെ ഇട്ടു. തിളച്ച് വരട്ടെ. ഉപ്പുണ്ടോയെന്ന് നോക്കട്ടെ കേട്ടോ, ഉപ്പുണ്ടോന്ന് നോക്കണമല്ലോ. ഉപ്പുണ്ട്, പുളിയുണ്ട്. ആ പുളി ഇട്ട് വെച്ചു. അല്പം വെള്ളം കൂടെ. അച്ഛന് ഇഞ്ചിക്കറി ഇഷ്ടമാണ്, കൂട്ടിക്കൂടും. ഈ സമയം കൊണ്ടേ നമുക്കിതിലേക്ക് അതവിടെ നിന്ന് തിളക്കട്ടെ കേട്ടോ. ഈ സമയം കൊണ്ട് നമുക്ക് ഇതിൽ മുരിങ്ങാക്കോല് ഒരു മൂന്ന് മുരിങ്ങാക്കോല് എടുത്തിട്ടുണ്ട്, രണ്ട് മൂന്ന് വെണ്ടയ്ക്ക് ഇട്ട് കൊടുക്കാം. കഷ്ണമെല്ലാം വെന്ത് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ കടുവെല്ലാം പൊട്ടിച്ചാട്ടോ ഇട്ടിട്ടാ വേവിക്കണേ. അപ്പോൾ ഇതൊന്ന് വെന്ത് വന്നോട്ടെ, വെന്തല്ല തിളച്ച് വരട്ടെ. അടിപൊളിയാ. ഒന്നങ്ങ് തിളച്ച് കുറുകി ഒന്ന് വന്നോട്ടെ.
ആ സമയം കൊണ്ടേ നമുക്ക് നമ്മുടെ ഇതിനൊന്ന് കടുവറക്കണ്ടേ സാമ്പാറിന്. നിങ്ങളൊക്കെ ഇങ്ങനെയായിരിക്കും സാമ്പാർ വെക്കണേ. ഞാനെങ്ങനെ വെക്കണേന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും കണ്ട് ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇത് പുളിയല്ലേ, അപ്പോൾ അലൂമിനിയം പാത്രത്തിൽ നിന്ന് അങ്ങോട്ട് മാറ്റി വെച്ചാൽ നിങ്ങൾ കണ്ടോ എൻ്റെ ഇഞ്ചിക്കറി കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, സൂപ്പർ. ദേ ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ചൂടാറുമ്പോഴത്തേക്കും ഇത് കുറുകി തൊട്ട് കൂട്ടാത്തും പറ്റും വരും. പാത്രം അടുപ്പത്ത് വെച്ചു. സാമ്പാറിൻ്റെ വെളിച്ചെണ്ണ ചൂടായി കടുകിട്ട് കൊടുക്കാം. വേപ്പില ഞാൻ ഇതിലിട്ടായിരുന്നു കേട്ടോ. എന്നാലും രണ്ട് തണ്ട് വേപ്പിലയും കൂടെ ഇടണമല്ലോ, എന്നാലല്ലേ കറിക്ക് അതിൻ്റെ പൂർണ്ണത വരുള്ളൂ. വറ്റൽമുളക്, പിന്നെ ഇതിൽ ഞാൻ ദേ ഉലുവയും ഉലുവയും ജീരകവും ചെറിയ ജീരകം സാധാ ജീരകവും ഉലുവയും മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും കൂടെയും കൂടി വറുത്ത് പൊടിച്ചെടുത്തതാട്ടോ. സാമ്പാർ പൊടി തീർന്നു. അപ്പം ഞാൻ അതിൻ്റെ എക്സ്പയർ കഴിഞ്ഞപ്പോൾ അത് പള്ളിക്കളഞ്ഞു. കറിയൊക്കെ വെച്ച് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം. ഞാൻ ചെറുപ്പത്തിൽ ഇതൊക്കെയായിരുന്നു. പഠിക്കാൻ തീരെ മോശമായിരുന്നു. ഉള്ളത് പറയണതിന് വല്ല മടി വിചാരിക്കണം. പഠിക്കാൻ തീരെ മോശമായിരുന്നു. അന്നും ഇന്നും എനിക്ക് കണക്കിന് ഞാൻ പുറകോട്ടാണ് എന്ന് കരുതി അത്യാവശ്യം അറിവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പൊട്ടത്തരത്തിന് ഒരുപാട് പേരെന്നെ പറ്റിക്കും, ഒരുപാട് പേര് എൻ്റെ പൊട്ടത്തരം അതൊന്നും മനസ്സിലാക്കാനുള്ള കഴിവ് എനിക്ക് അന്നേരം ഇല്ല. പിന്നെ എനിക്ക് എന്തുകൊണ്ട് അവരത് പറഞ്ഞേ ഒക്കെ ഞാൻ ചിന്തിക്കും. വേപ്പില ഇട്ട് കൊടുക്കട്ടോ.
മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ പൊടികൾ പിന്നെ ഇനി ഇതിനകത്ത് കടുക് പൊട്ടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ കടുക് പൊട്ടിക്കാറില്ല. പിന്നെ ഇങ്ങനെ മൂപ്പിച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും സാമ്പാർ പൊടിയും ഒക്കെ കൂടെ മൂപ്പിച്ചിട്ട് കായോട്ട് സാമ്പാർ വയ്ക്കും. എൻ്റെ സാമ്പാർ നല്ലതാണ് നല്ലതാണ് ഞാൻ വെച്ചത് കൊണ്ട് പറയണതല്ല, എൻ്റെ സാമ്പാർ നല്ലതാണ്. വെളിച്ചെണ്ണയുടെ കുറവുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്കേ ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പം പിന്നെ നമുക്ക് ഉപ്പിടേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിൽ ചേർക്കേണ്ടത് ഞാൻ പറഞ്ഞില്ലേ കായം. ദേ നല്ലോണം ഒരു കഷ്ണം കായം കൊടുത്തിട്ടുണ്ട്. അത് ഈ കായം ഉണ്ടല്ലോ നമുക്ക് മീതെ വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഇത് അടിയിലേക്ക് പോയിട്ടുണ്ടല്ലോ അവിടെ കിടന്ന് അവിടെ ഇരിക്കട്ടെ, അലിഞ്ഞലിഞ്ഞ് അതിലേക്ക് ചേർന്നോളൂ. അത് നമുക്ക് നടച്ചു വെക്കാം. വെയിറ്റ് ഇടൊന്നും വേണ്ട കേട്ടോ. ഇനിയിപ്പോൾ ഇതിനകത്ത് ചേർക്കണത് മുരിങ്ങാക്കോല് ഞാൻ ആദ്യം ഇടാൻ ഞാനാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മുരിങ്ങാക്കോല് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് വെന്ത് വരുമ്പോഴത്തേക്ക് ഈർക്കിളി പോലെയൊക്കെ ആവില്ലേ. അപ്പോൾ അതവിടെ നിന്ന് വേവട്ടെ. ഇനി അത് കഴിഞ്ഞിട്ട് വേറൊരു പണിയുണ്ട്. ഉണ്ടോ എൻ്റെ ഇഞ്ചിക്കറി? ആ സൂപ്പർ സൂപ്പർ റെഡി ആയിട്ടോ, സാമ്പാർ റെഡിയായി. ഞാൻ ഒരു ബൗളിലേക്ക് മാറ്റി. കണ്ടോ, നല്ല കുറുകിയ ചാറോട് കൂടി വറുത്തരി ഒന്നും ചേർക്കാതെ അടിപൊളിയായിട്ട് സാമ്പാർ. ഇനി എല്ലാവരും വെച്ച് നോക്കണം കേട്ടോ. ഇനി നമുക്കൊരു തോരനും കൂടെ ഉണ്ടാക്കാം. അപ്പം അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയുടെ ദൗർലഭ്യം കാരണം ഞാനിത് സൺഫ്ലവർ ആട്ടോ. തോരനല്ലേ, അച്ഛൻ കൂട്ടൂല, അച്ഛൻ കൂട്ടൂല. അപ്പൊ പിന്നെ നമ്മൾ പെണ്ണുങ്ങൾ എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ലല്ലോ. അത് കാരണം കൊണ്ട് അതവിടെ ഇരിക്കട്ടെ. സൺഫ്ലവറിൽ നമുക്ക് നമ്മുടെ ഈ തോരൻ അടിപൊളിയായിട്ടുണ്ടാകും. എടുത്തെടുത്ത് സാധനങ്ങൾ അങ്ങോട്ട് മാറ്റി വെച്ചാൽ പിന്നെ പോരാത്തതിന് എനിക്കിവിടെ സ്ഥലം കുറവല്ലേ. എൻ്റെ സാമ്രാജ്യം ഇതാണ്, പലപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ. മൂടിയത് മതി.
ഈ തോരൻ ഉണ്ടാക്കാനായിട്ട് ഞാൻ ആ കണ്ട കപ്പങ്ങയില്ലേ, കപ്പങ്ങയും രണ്ട് മൂന്ന് ക്യാരറ്റ് നാള് പച്ചക്കറി വണ്ടി വന്നപ്പോൾ മേടിച്ചതിൽ ബാക്കിയിരുന്നു. അതവിടെ ഇരുന്ന് വേസ്റ്റായിട്ട് പോവുള്ളൂ. പിന്നെ ഇതിൻ്റെ കൂടെ അങ്ങോട്ട് ചേർത്താൽ അതിൻ്റെ കൂടെ നമുക്ക് വേസ്റ്റായിട്ട് പോകില്ലല്ലോ. പച്ചക്കറിക്ക് എന്നാ വില? മാങ്ങയ്ക്ക് മാങ്ങ നല്ല വിലയാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം എന്നെ അപ്പം ഇന്നലെ വന്നപ്പോൾ മാമ്പഴം കൊണ്ടുവന്നോടാന്ന് ചോദിച്ചപ്പോൾ മാമ്പഴം ഇല്ലേ ചേച്ചി, മാമ്പഴത്തിന് ഭയങ്കര വിലയാന്ന് പറഞ്ഞു. ചൂട് വന്നപ്പോൾ ഭയങ്കര ചൂടാട്ടോ. ചൂട് വരുമ്പോൾ ചൂട്, തണുപ്പ് വരുമ്പോൾ വാർക്കുമ്പോൾ ഷീറ്റിൻ്റെ മുകളിൽ വെള്ളം വീഴുകയെന്ന് പറഞ്ഞാൽ അത് കേൾക്കില്ല. ഒരു സവാള എടുത്തിട്ടുണ്ട്, ഒരു മൂന്ന് പച്ചമുളകും, അത് മതി. കപ്പങ്ങയ്ക്ക് ഒരുപാട് മുളക് വേണ്ട. കപ്പങ്ങ, മത്തങ്ങ അങ്ങനെയുള്ള സാധനങ്ങൾക്കൊന്നും ഒരുപാട് കായ അങ്ങനെയുള്ള സാധനങ്ങൾക്കൊന്നും ഒരുപാട് മുളക് ചേർക്കാതിരിക്കുകയാണ് നല്ലത്. ഞാൻ ഒരുപാട് മുളക്, അപ്പോൾ ആ കറിയുടെ ടേസ്റ്റ് അങ്ങോട്ട് പോകും ഒരുപാട് മുളകിൻ്റെ കുത്ത് വന്നു. കൂടെ നമുക്കിത് ഒരു അത്യാവശ്യം വലിയ മൂന്ന് പച്ചമുളക്, ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കയ്യോടെ തന്നെ ഉപ്പും ഇട്ട് കൊടുക്കാം ആവശ്യത്തിന്. ഇതിപ്പോൾ ഒരു കപ്പങ്ങയും അതിനുള്ള ആവശ്യത്തിന് ഉപ്പ്. ഇതൊക്കെ ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന, അധികം പൈസ ചെലവില്ലാത്ത, കൈക്ക് നല്ല പുകച്ചലാണ്, നല്ല പുക, നല്ലോണം പുകയുണ്ട് കൈ. ഇഞ്ചി അരിഞ്ഞിട്ട് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. കാരണം ഉപ്പ് ചെന്നപ്പോൾ ഉള്ളി പെട്ടെന്ന് വാടി വന്നു. ഇനി നമുക്ക് നമ്മുടെ കപ്പങ്ങ അങ്ങോട്ട് കൊടുക്കാം കേട്ടോ. വേപ്പില, കപ്പങ്ങ, ക്യാരറ്റും ഒക്കെയും കൂടെ ഇതിലേക്ക് അങ്ങോട്ട് കൊടുക്കാം. കപ്പങ്ങ തീരെ ചെറുതായിട്ടാണ് അരിഞ്ഞേക്കണേ, പൊടിയായിട്ട്. മറ്റേ ഗ്രേറ്ററിൽ ഞാൻ അരിഞ്ഞില്ല, അതിനകത്ത് അരിഞ്ഞ് കഴിയുമ്പോൾ അതെല്ലാം കൂടെ വെള്ളം പോലെ ഇങ്ങനെ ഇരിക്കും. ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ക്യാരറ്റ് ആണെങ്കിലും ഗ്രേറ്ററിൽ ചെയ്ത് ചെയ്താലും പെട്ടെന്ന് വേവുകയും ചെയ്യും. ഒക്കെ ഇതും പെട്ടെന്ന് വേവും. കപ്പങ്ങയില്ലേ, കപ്പങ്ങയ്ക്കകത്ത് വെള്ളമല്ലേ. ക്യാരറ്റും കപ്പങ്ങയും അതിൽ അടിപൊളി കളറ് തന്നെ. ഓണത്തിന് പൂക്കളൊക്കെ പോലെ ചുമ്മാതെ. ഒരു അഞ്ച് മിനിറ്റ് നേരം അടച്ചു വെച്ചിരുന്ന കപ്പങ്ങയും കപ്പങ്ങ പെട്ടെന്ന് വേവും.
നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. തീ ശരിക്കും കുറച്ച് വെക്കട്ടെ കേട്ടോ. അപ്പൊ അവനോട് ഇരുന്ന് വേവട്ടെ അല്ലേ? അല്പം ചോറിനാ തോന്നില്ല നമുക്ക്. കപ്പങ്ങ എന്തായി നോക്കട്ടെ കേട്ടോ, എന്നിട്ട് ആലോചിക്കാം ചോറിനെ പറ്റി. സൂപ്പറായിട്ട് അതിങ്ങനെ അരിഞ്ഞാരണം പെട്ടെന്ന് വെന്ത് കുഴഞ്ഞില്ല. കപ്പങ്ങ വേവുകയും ചെയ്തു. ഞാൻ പറഞ്ഞില്ല അഞ്ച് മിനിറ്റ് മതി എന്ന് ഞാൻ പറഞ്ഞത്. ദേ കപ്പങ്ങ ഉണ്ടോ? സൂപ്പറായിട്ട് ഒരുപാട് വെന്ത് കുഴഞ്ഞ് പോവാതെ. പിന്നുണ്ടല്ലോ സാമ്പാർ കണ്ടില്ലേ? ഇത് കണ്ടാ ചോറിനാ തോന്നൂലേ? എനിക്ക് തോന്നിട്ടോ. അപ്പം ദേ സാമ്പാർ ആഹാ ഇരിക്കട്ടെ. ഇത് മുഴുവൻ ഞാൻ കൂട്ടണം. പിന്നെ നമ്മുടെ ഇഞ്ചിക്കറി ഉണ്ടോ? ദേ നിങ്ങൾക്ക് കാണാൻ പറ്റണ്ടോ? ഉണ്ടോ? സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇഞ്ചിക്കറി അല്പം സൈഡിൽ വയ്ക്കും. പിന്നെ എൻ്റെ തോരൻ അത് ഇച്ചിരി അധികം ഇരിക്കട്ടെ. ഈ ചോറിൻ്റെ ഒരു കാര്യമുള്ളൂ, ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ. കണ്ടോ സൂപ്പറായിട്ട് ചൂട് ചൂട് അടിപൊളി. പൊടിക്കുമ്പോൾ ഇച്ചിരി കുരുമുളകും കൂടി ചേർത്ത് പൊടിക്കണം കേട്ടോ, ലേശം. കാരണം എൻ്റെ കയ്യിൽ മുഴുവൻ കുരുമുളക് ഉണ്ടായില്ല, അതുകൊണ്ടാണ് കുരുമുളക് ഇടാൻ ഞാൻ. അല്ലെങ്കിൽ കുറച്ചുകൂടെ സൂപ്പറാകും. അരെ വാ സൂപ്പർ. ചോറ് കുറച്ചും കറി അധികവും. ഒത്തിരി നാളായി കപ്പങ്ങ വെക്കണമെന്ന് ഓർത്ത് വീട്ടിൽ പോയി വരുമ്പോൾ കൊണ്ടുവരാനൊന്നും പറ്റില്ല. പിന്നെ ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും വീഡിയോ ഒന്ന് കണ്ടാലല്ലേ എൻ്റെ വീഡിയോയ്ക്ക് ഒരു പ്രോത്സാഹനം കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റ. പിന്നെ കാണാം കേട്ടോ.